പതിനഞ്ച് വയസ്സും പതിനാറും പതിനേഴ് വയസ്സായിട്ടുള്ള കുട്ടികൾ ഒട്ടനവധി പരിശീലനങ്ങൾക്ക് ഏർപ്പെടാറുണ്ട് നമുക്കറിയാം സാഹസികമായ ടൂറിസവുമായി ബന്ധപ്പെട്ട് അഡ്വഞ്ചർ ടൂറിസമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള പരിശീലനങ്ങളെല്ലാം കുട്ടികൾ പോകാറുണ്ട് അവിടെയെല്ലാം ഈ പരിശീലനം ലഭിക്കുന്നതാണ് അങ്ങനെയാണെങ്കിൽ അത് പാടില്ല എന്ന തീരുമാനിക്കുന്നത് വെറുതെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ശരിയായ നെയാറ്റികര എന്ന് പറയുന്ന പ്രധാനപ്പെട്ട പാരമ്പര്യമുള്ള ഒരു പട്ടണ പ്രദേശത്ത് വെച്ച് ഒരു കലോത്സവത്തിന് വേദിയെടുക്കുമ്പോൾ അതിന് സഹായം രൂപത്തിൽ പിന്തുണ നൽകുക എന്നുള്ളതാണ് നാട്ടുകാരായിട്ടുള്ള പത്രമാധ്യമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം അല്ലാതെ തന്റെ പത്രത്തിൽ ഇങ്ങനെ വാർത്ത ഉണ്ടാക്കുക എന്നുള്ളതല്ല അത് പറയാതിരിക്കാൻ ചെയ്യുന്നതല്ല ഇത്തരം ചില ചൊലികളിൽ പത്രപ്രവർത്തക രൂപത്തിൽ ചില ആളുകൾക്കുണ്ട് അത് യഥാർത്ഥ നല്ല പത്രപ്രവർത്തകരുടെ ശീല അല്ല അത് ആ അത് അവസാനിപ്പിക്കുക അല്ലെങ്കിൽ നാടിനോട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ് അനുപത്രിക്ക് എഴുതി പിടിച്ച് കഴിഞ്ഞാൽ എല്ലാ തകരും ഞങ്ങളാണ് എന്തോ ചെയ്യാൻ പോകുന്നത് ഞങ്ങളാണ് ഇവിടെ മൂന്നു താങ്ങി നിൽക്കുന്നത് അല്ലെങ്കിൽ ഞങ്ങൾ വിചാരിച്ചത് അറിഞ്ഞുള്ളൂ എന്നൊരു ധാരണ ഏതെങ്കിലും പത്രമാധ്യമങ്ങൾക്കോ പത്രങ്ങൾക്കോ ഉണ്ട് എങ്കിൽ അതൊക്കെ മാറ്റി വയ്ക്കുന്നത് നന്നായിരിക്കും ഇതെല്ലാം പൊതുപ്രവർത്തകരായി ഞങ്ങൾക്കെല്ലാം സെഹിയും തെറ്റുകയാ തിരിച്ചറിയാം അതെല്ലാം കൃത്യമായി നേരിട്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാം നിൽക്കുന്നത് വലിയ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് ഒരു കലോത്സവത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അതിന് മേന്മ ഇല്ലാതാക്കുന്ന രൂപത്തിലേക്ക് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ പറയാതിരിക്കാൻ കഴിയാത്തൊന്ന് പറഞ്ഞു പോകുന്നുണ്ട് എന്ന് സ്വയം സദസ്സുകളോട് ക്ഷമിക്കണമെന്ന് നിങ്ങൾ ചിന്തിപ്പിക്കുകയാണ്